നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ കോച്ച് Stefano Pioli ക്ക് കീഴിൽ Al Nassr ഇന് വിജയ തുടക്കം. ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്കാണ് അവർ അൽ ഇത്തിഫാക്കിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തിഫാക്കിന്റെ മൈതാനത്ത് പോയിട്ടാണ് ഈ വിജയം എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്ന് മാത്രമല്ല, ഇത്തിഫാക്ക് ആദ്യത്തെ മൂന്ന് മത്സരങ്ങളും വിജയിച്ച് മിന്നും ഫോമിൽ നിൽക്കുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് സ്റ്റീവൻ ജെറാദിന്റെ ടീമിനെ Stefano Pioli യുടെ ടീം ഇങ്ങനെ തകർത്ത് വിട്ടിരിക്കുന്നത്. ഏകപക്ഷീയമായ മൂന്ന് ഗോളുകളുടെ വിജയം Al Nassr നേടുമ്പോൾ അവർക്ക് വേണ്ടി Cristiano Ronaldo ഒരു ഗോൾ കണ്ടെത്തി, അത് പെനാൽറ്റിയിലൂടെയായിരുന്നു. പിന്നെ അൽ നജിദിയും Talisca യുമാണ് ശേഷിക്കുന്ന ഗോളുകൾ നേടിയത്. മത്സരത്തിൽ Cristiano Ronaldo, Sadio Mane, Talisca തുടങ്ങിയവരൊക്കെ മുന്നേറ്റ നിരയിൽ ഒരുമിച്ച് അണിനിരത്തിക്കൊണ്ടാണ് Al Nassr ഇറങ്ങിയതെങ്കിൽ മറുഭാഗത്തും സൂപ്പർ താരങ്ങൾ ഉണ്ടായിരുന്നു. സെക്കോ ഫൊഫാന, വൈനാൽഡും അതുപോലെ മൂസ ഡംബലെ, ടോക്കോ എക്കാംബി തുടങ്ങിയിട്ടുള്ള താരങ്ങളെ വെച്ചുകൊണ്ടാണ് അൽ ഇത്തിഫാക്കും ഇറങ്ങിയത്. കളിയുടെ മുപ്പത്തി മൂന്നാമത്തെ മിനിറ്റിലാണ് അൽ Nassr ഇന് അനുകൂലമായിട്ട് പെനാൽറ്റി വിധിക്കുന്നത്. അത് ഗോളാക്കി മാറ്റിക്കൊണ്ട് Cristiano Ronaldo Al Nassr ഇനെ മുന്നിലെത്തിച്ചു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഒരു ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ അൻപത്തി ആറാമത്തെ മിനിറ്റിലാണ് നജിദിയുടെ ഗോൾ പിറക്കുന്നത്. ഒടുവിൽ എഴുപതാമത്തെ മിനിറ്റില് ആൻഡേഴ്സൺ Talisca യുടെ ഗോൾ കൂടി വന്നപ്പോ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകളുടെ തകർപ്പൻ ജയം തന്നെ ഇപ്പോൾ Al Nassr സ്വന്തമാക്കിയിരിക്കുകയാണ്. വിജയത്തോടുകൂടി Al Nassr ഇപ്പോൾ Saudi അറേബ്യൻ പ്രോ ലീഗില് പോയിന്റ് പട്ടികയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. നാലാം സ്ഥാനത്തെത്തി. നാല് കളികളിൽ നിന്ന് അവർക്ക് എട്ട് പോയിന്റാണുള്ളത്. അൽ ഇത്തിഫാക്ക് നാല് കളികളിൽ നിന്ന് ഒമ്പത് പോയിന്റുമായിട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.